അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ വബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരികളെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ പോഷക ഘടകങ്ങളുമെല്ലാം സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസ അനാചാരങ്ങൾക്കും അതുപോലെ ലിബറൽ ചിന്താഗതികൾക്കുമൊക്കെ എതിരെ സമൂഹത്തിൻ്റെ പൾസറിഞ്ഞുകൊണ്ട് സമൂഹത്തിൻ്റെ ആവശ്യമായിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ബന്ധങ്ങൾ ഏറെ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ബന്ധങ്ങൾക്ക് ഏറെ പവിത്രത നൽകിയിട്ടുള്ള പരിശുദ്ധ ഇസ്ലാം ആ മേഖലയിൽ ശ്രദ്ധിക്കേണ്ടതായ ധാരാളക്കണക്കിന് കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ഭാര്യയും ഭർത്താവും മാതാപിതാക്കളും മക്കളും ഗുരുനാഥന്മാരും വിദ്യാർത്ഥികളും അയൽവാസികളുമെല്ലാം ആ ബന്ധങ്ങളിലെല്ലാം തന്നെ തകർച്ചകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് പരിഹരിക്കാനുള്ള മാർഗം എന്താണ് എന്ന് കൃത്യമായി കൊണ്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ഇസ്ലാം പഠിപ്പിച്ച മര്യാദകൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാറ്റിനുമുള്ള പരിഹാരം അതാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് മഹാരഥന്മാരായ സ്വഹാബത്ത് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചറിയും. അവരുടെ ജീവിതത്തിൽ അവർ തിരുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ ചോദിച്ചു മനസ്സിലാക്കും. അതോടൊപ്പം തന്നെ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ തിരുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അവരെ ഉത്ബോധിപ്പിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ചോദിച്ചു, അലാ ഉഖ്ബിറുക്കും ബി അഫ്ളല മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖ. സ്വദഖയേക്കാളും സുന്നത്തായിട്ടുള്ള നമസ്കാരങ്ങളെക്കാളും സുന്നത്തായിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങളെക്കാളും ഒക്കെ പ്രതിഫലം ലഭ്യമാകുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു നൽകട്ടെയോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ചോദിച്ചപ്പോ ഖാലു, അവർ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങ് ഞങ്ങൾക്ക് അറിയിച്ചു നൽകിയാലും ഈ സുന്നത്തായ നോമ്പിനേക്കാളും നമസ്കാരത്തെക്കാളുമെല്ലാം ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം ഏതാണ് എന്ന് നബിയെ അങ്ങ് ഞങ്ങൾക്ക് അറിയിച്ചു നൽകിയാലുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇസ്ലാഹു ദാത്തൽ ബൈനി വഫസാദു ദാത്തിൽ ബൈനിൽ ഹാലിക, അഥവാ പരസ്പര ബന്ധം നിങ്ങൾ നന്നാക്കണം. പരസ്പര ബന്ധം തകർന്നു പോയി കഴിഞ്ഞാൽ അത് നാശഹേതുവാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത് കാണാൻ സാധിക്കും. ഇന്ന് കുടുംബങ്ങളിൽ വിള്ളലുകളാണ്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വിള്ളലുകളാണ്, ഒരുപാട് ആത്മഹത്യകൾ അതിന്റെ പേരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്നു, മക്കളെ കൊലപ്പെടുത്തുന്നു. 2 വയസ്സുകാരിയായിട്ടുള്ള പിഞ്ചോമന സന്താനത്തെ പോലും ക്രൂരമായി കൊണ്ട് കൊലപ്പെടുത്തുന്ന സ്ഥിതിവിശേഷം ഈ കേരളക്കരയിലുണ്ട്. നമ്മൾ ഒരുപാട് കേട്ടതാണ്, വായിച്ചവരാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്താണ് പരിഹാരം? അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലേക്ക് മടങ്ങുക എന്നുള്ളത് തന്നെയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വത്തഖുല്ലാഹ വാസ്ലിഹു ദാത ബൈനിക്കും. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടതുണ്ട്, നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾ കൃത്യമായി കൊണ്ട് ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുകയും അതോടൊപ്പം തന്നെ ബന്ധങ്ങൾ വിളക്കിച്ചേർക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അതിനുള്ള ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളെ കൃത്യമായി കൊണ്ട് ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു പ്രോഗ്രാമിന് വിസ്ഡം യൂത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.